കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും അവർക്ക് സാമ്പത്തികമായിട്ടും മറ്റു ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചകൾക്കും എന്തെല്ലാം ആചരിക്കണമെന്ന് നോക്കാം. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ ചില ദോഷങ്ങൾ കാണുന്നുണ്ട് ആയില്യ നക്ഷത്രക്കാർക്ക്. അതായത് ചന്ദ്രൻ, രാഹു, ശുക്രൻ ഈ ദശാകാലങ്ങളിൽ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ദോഷപരിഹാര മാർഗങ്ങൾ ചെയ്യുന്നത് വളരെ ഉചിതമാണ്. കാരണം ആ സമയത്ത് അവരെന്ത് ചെയ്താലും ചിലപ്പോൾ അവർക്ക് ശരിയാവാതിരിക്കോ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള തടസ്സങ്ങളൊക്കെ നേരിടാം. പിന്നെ ഒപ്പം തന്നെ ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങൾ ഇവർക്ക് ക്ഷേത്ര ദർശനത്തിന് പറ്റിയ ദിവസമാണ്. അന്നേ ദിവസമൊക്കെ ഇവർ ക്ഷേത്ര ദർശനത്തിന് പോയി തൊഴുത് പ്രാർത്ഥിച്ച് എന്തെങ്കിലും കാര്യസാധ്യങ്ങളൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കുന്നതാണ്. ദശാനാഥനായ ബുധന്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുക. ബുധനാഴ്ചകളിൽ വ്രതാനുഷ്ഠാനം ആയില്യ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പൂജയോ പാൽപ്പായസം നേദിക്കലോ അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസമാണെങ്കിൽ വളരെ ഉത്തമമാണ് ഈ പറയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതിന്. പിന്നീട് അന്ന് തന്നെ ഇവര് ഇവരുടെ രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന വ്രതം അനുഷ്ഠിക്കുക. ചന്ദ്രപ്രീതിക്ക് വേണ്ടിയുള്ള വ്രതം അനുഷ്ഠിക്കുക. പച്ച, വെള്ള ഈ രണ്ട് കളറിലുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ഈ നിറങ്ങളോ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ആയില്യ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. സർപ്പത്തെ പ്രീതി, സർപ്പത്തിന്റെ നാളാണ് ആയില്യം എന്ന് പറയുന്നത് കൊണ്ട് സർപ്പത്തെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും വഴിപാടുകളും വിഷസംബന്ധമായ കാര്യങ്ങളും കച്ചവടം തുടങ്ങുന്നതിനൊക്കെ ശുഭകരമായ ഒരു നക്ഷത്രമാണ് ഈ ആയില്യ നക്ഷത്രം. പൊതുവെ സ്നേഹത്തിന്റെ പേരിലൊന്നും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാത്ത ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വന്തം അഭിപ്രായങ്ങളെ ഇഷ്ടങ്ങളെയൊക്കെ വകവയ്ക്കുന്നവരോടും അതിരറ്റ സ്നേഹവും വാത്സല്യവും ഒക്കെ ഇവർക്കുണ്ട്. എന്ത് ത്യാഗവും ചെയ്യാനും അവരെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായ നക്ഷത്രക്കാരാണ് ഈ ആയില്യ നക്ഷത്രക്കാര്. ചെറിയ ഒരു ഉപകാരം ചെയ്താലും അത് പെരുപ്പിച്ച് കാണിച്ച് അവർക്ക് അവരോട് നല്ലൊരു സ്നേഹവും മമതയൊക്കെ തോന്നുന്ന ഒരു നക്ഷത്രവും കൂടിയാണ് ആയില്യം. മനസ്സിന് അസുഖമുണ്ടാക്കുന്ന സകലതും മറക്കാനും പൊറുക്കാനും അത് അതിൽ നിന്ന് പ്രിയ അവരുടെ ശ്രദ്ധ പിന്തിരിഞ്ഞ് വേറെ ഇതിലേക്ക് മാറ്റാനൊക്കെ പ്രത്യേക കഴിവുള്ളൊരു നക്ഷത്രമാണ് ആയില്യ നക്ഷത്രക്കാര്. അതുകൊണ്ട് നാഗത്തിന്റെ നക്ഷത്രമായതുകൊണ്ട് നാഗപ്രീതി വരുത്തുന്നതിനാൽ ആയില്യ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണ നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമുണ്ട്. അതുകൊണ്ട് ആയില്യ നക്ഷത്രം സർപ്പത്തിന്റെ നാളായതുകൊണ്ട് ആയില്യ നക്ഷത്രം സർപ്പത്തിന് വേണ്ടി പരിഹാരങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്.